യും പത്തിന്റെയും നാമത്തിൽ ആമേൻ എന്റെ പ്രിയപ്പെട്ടവരെ ജൂലൈ എട്ട് ചൊവ്വാഴ്ച പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥി പറയും അമ്മയെ പരിശുദ്ധ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു രണ്ടും സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷത്തിനെ തിരിസഭയ്ക്കുകയും പഠനം ആരംഭിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അംഗ സംരക്ഷണത്തിന് പഞ്ചപ്രകൃതി പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ ശുദ്ധ പരിശുദ്ധ മാതാവ് ജപമാലാവി സകല സകല കൃപാസന കൃപാസനോട് പ്രാർത്ഥന ചേർത്താ ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രതിഷ്ഠീകരണത്തിന്റെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം വൃടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അറപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസ അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യത്ത് അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈ അൽത്താറയെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സെത്തിയാൽ അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന മക്കളെ കടന്നു പോകുന്ന വഴികൾ കർത്താവിനെങ്കിലും നീക്കട്ടെ ഇന്ന് അങ്ങയുടെ മക്കൾ പ്രാർത്ഥന കൂടുന്ന മക്കൾ ഇടപെടുന്ന വ്യക്തികൾ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ഇന്ന് അങ്ങയുടെ മക്കൾ കടന്നു പോകുന്ന സംഭവം ഇടപെടുന്ന വിഷയങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈശോ പൂർണ്ണമായി ഏറ്റെടുക്കട്ടെ നിങ്ങളെ ഭാര നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങളുടെ കഴിവില്ലായ്മയാണെന്ന് തോന്നിയിട്ട് നിങ്ങൾക്ക് അത് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന വിഷയങ്ങൾ പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ അത്ഭുതം പ്രവർത്തിച്ച ദൈവം ഓരോ ദിവസവും പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് നിൻ്റെ വിഷയം പൂർണ്ണമായി ഏറ്റെടുക്കുകയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ അധ്വാന മാർഗ്ഗങ്ങൾ തൊഴിലാത്ത മാർഗം തൊഴിലേടിയുള്ള യാത്രകൾ സാമ്പത്തികമായ കാര്യ പരിഹരിക്കാനുള്ള യാത്രകൾ വിദ്യാഭ്യാസ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള യാത്രകൾ അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടിയുള്ള യാത്രകൾ കർത്താവ് ആശ്രദിക്കുകയും നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന അളിച്ച കർത്താവിൻ്റെ ചൈതന്യം ഞാൻ എനിക്ക് നിനക്ക് മുമ്പേ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുന്ന അളിച്ചത് കരി കർത്താവിൻ്റെ ചൈതന്യം ഞാൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കുന്ന അളിച്ചത് കൃത്യം നിൻ്റെ വരത്തിൽ വിട നിന്നെ സ നയിക്കുകയും നിൻ്റെ ജീവിത യാത്രയെ ഫലമണിക്കുകയും ചെയ്യട്ടെ ഗ്രേസ് ഞാനെപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണത് അതായത് മനുഷ്യനെ ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്ന് പറയും ലെസ് ലഗേജ് യാത്രക്കാരുടെ ശ്രദ്ധിക്കുക അല്ലേ ലെസ് ലഗേജ് മോർ കൺഫർട്ട് ട്രെയിനിലൊക്കെ എഴുതി നോക്കും ട്രെയിനിലുണ്ടാകും അപ്പോൾ ട്രെയിൻ പിന്നെ അവർ നമ്മൾ ലഗേജ് പ്ലെയിനിലാക്കുകയാണെങ്കിൽ അവർ ലഗേജ് കട്ട് ചെയ്ത് നമ്മൾ വിടത്തുള്ളൂ അങ്ങനെ ലഗേജ് നോക്കാൻ ആളില്ലാത്ത കാരണം വലിച്ചവർ എല്ലാം കൊണ്ടുപോകും അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലെസ് ലഗേജ് ലഗേജ് കുറക്കുക യാത്ര സുഗമമാക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ് ഈ ലഗേജ് കൂട്ടണം എന്താണെന്ന് അറിയാവുക പ്രലോഭനങ്ങൾ കൂടുമ്പോൾ ലഗേജ് കൂടും ഓരോരോ പ്രലോഭനങ്ങളെ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റ് കൊണ്ട് വാരി കെട്ടിക്കുമ്പോൾ എന്തൊക്കെ എന്തെല്ലാം ഓരോരോ പണ്ട് വ വലിയ ആർത്തിയോടെ വാങ്ങിച്ചു കൂട്ടിയ കുറേ സാധനങ്ങളുടെ കാല് പോയോ കണ്ണു പോയോ ചക്രം പോയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി ആക്രിക്കാർ കൊടുക്കത്തില്ലേ പല പ്രലോഭനങ്ങളും ആക്രക്കച്ചെടുത്തിട്ടുള്ളതാണ് ഓരോ കാലത്ത് ആക്രാന്തം പോലത്തെ ഓരോ സംഭവം ഉണ്ടാകുന്ന സ്ഥലത്ത് ആക്രിയായിട്ട് മാറും അത് റിലേഷനിൽ ഹ്യൂമൻ റിലേഷനിലും ഈ ആക്രികൾ അതുകൊണ്ടുള്ള അകൽച്ച വന്നിട്ട് അവർ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അകന്നു പോകേണ്ടത് പണ്ട് ആക്രമിൽ മൂർത്തെടുത്തതാണ് പിന്നെ പോയത് അതുകൊണ്ട് പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തത് തിരുമേന രക്ഷിക്കുക എന്നുള്ളത് വല്ലാത്ത പ്രാർത്ഥനയാണ് അത് എപ്പോഴും നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം എന്തെങ്കിലും യീശുവിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പ്രാർത്ഥിക്കണം പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തത് തിരുമേനം രക്ഷിക്കണമെന്ന് ജീവിതം തന്നെ അങ്ങനെ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ദേശീയപാത രൂപീകരിക്കണം ദൈവത്തിന് ഏത് സമയത്തും അനായാസമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ ഭജനാധിഷ്ഠിതമായ ജീവിതത്തിലൂടെ അതിനാണ് ഞാൻ നേരത്തെ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞില്ലേ ഹൃദയ യേശു കർത്താവണെന്ന് ആദ്യം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ മാത്രം പോരാ പിന്നെന്താണ് ദൈവം മരിച്ചോ എന്ന് വീർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം ആ വിശ്വാസത്തിന് എന്താണ് പരിശുദ്ധാത്മാവ് പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന് വിശ്വാസത്തിന് അംഗീകാരമെന്ന അർത്ഥം എന്നാണ് അംഗീകാരം എന്തു ചെയ്യും വിശ്വാസത്തിന്റെ മത്തായി ഏഴ് ഇരുപത് അവരുടെ ഫലങ്ങളിൽ നിന്ന് ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും നിങ്ങൾ അവരെ അറിയും മത്തായി ഏഴ് എടുത്തെ നല്ല വൃക്ഷം നല്ല വൃക്ഷം നല്ല ഫലവും നല്ല ഫലവും സാധിക്കുകയില്ല അപ്പൊ ഫലങ്ങളിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയുന്നത് അപ്പൊ പിശാസ് അത് അംഗീകരിക്കുന്നില്ലല്ലോ എന്താണ് വിശ്വസിക്കുന്നുണ്ട് പക്ഷെ പിശാച്ച് യേശു മരിച്ചവും ഏർപ്പിച്ചു എന്നുള്ള പുനരുദ്ധാനത്തിന് അംഗീകരിക്കണില്ല അംഗീകരിക്കാത്ത കാരണം എന്ത് പറ്റും ഫലങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും ഫലങ്ങളിൽ നിന്നാണ് അറിയണത് ഇപ്പം നമ്മളെ വിശ്വസിക്കുന്നുണ്ടേ പക്ഷെ നമ്മുടെ ഫലങ്ങൾ നമ്മളാ യേശു കർത്താവാണെന്ന് വിശ്വാസം അവൻ ദൈവനും മരിച്ചോ ഏർപ്പിച്ചോ എന്നുള്ള സമ പുനരുദ്ധാനം നമ്മൾ അംഗീകരിക്കാത്ത ഫലങ്ങളാണ് ഉണ്ടാകുന്നത് ഉയർപ്പിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അവരുടെ ഉയർപ്പിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമല്ലോ അവരുടെ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുമല്ലോ അപ്പോൾ നമ്മുടെ ചെയ്തികൾ പലപ്പോഴും നിത്യതയെക്കുറിച്ച് ചിന്തിക്കാത്തതല്ലേ നിത്യയെക്കുറിച്ച് ചിന്തിക്കാത്തതല്ലേ ഒരാൾ ഒരു മറ്റു മതസ്ഥനോട് ഒരു കാര്യം പറഞ്ഞു ഞങ്ങളോട് കാശുണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളൂ അതെങ്ങനെ ചിലവഴിക്കണത് എന്നോടെ കുറിച്ച് ഞങ്ങൾക്ക് അതെങ്ങനെയാണ് ചെലവഴിക്കാമെന്നു അതായത് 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 അദ്ദേഹം പറഞ്ഞതാണ് അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാശ് ഉണ്ടാക്കാനേ പറഞ്ഞു എങ്ങനെ ഉണ്ടാക്കാം അതാണ് കാശ് എങ്ങനെ ഉണ്ടാക്കാം എങ്ങനെ ഉണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളത് അപ്പം അതുകൊണ്ട് അവരെന്ത് ചെയ്യും എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കും അപ്പം ക്രിസ്തുവിലായിരിക്കുന്നവൻ എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റത്തില്ല ഫലങ്ങളുണ്ടാ ഫലങ്ങൾ അത് അതായത് ചീത്ത പുരുഷങ്ങളെ ചീത്തഫലങ്ങൾ ഉണ്ടാക്കുന്നു അതിനെ ചീത്തഫലങ്ങൾ ഇപ്പം നിനക്ക് നിനക്കിട്ടിരിക്കുന്ന പണം കൊണ്ട് നീ ഇപ്പം അതുകൊണ്ടല്ലേ ക്രിസ്ത്യൻസൊക്കെ ഈ ബാറൊക്കെ ഉപയോഗിക്കുന്നില്ലേ ഇല്ലേ അപ്പം അവരെ സംവിടെ മുമ്പിലുള്ള ഓപ്ഷൻ ഒന്നെങ്കിൽ ബാറവർ ആ ഒരു ബാർ ബാറവർ ഉപേക്ഷിക്കണം അല്ലെങ്കിൽ അവർ സഭയിൽ നിന്ന് പോകണം വേറെ ഓപ്ഷൻ ഇല്ല അവർക്ക് എങ്ങനെ ക്രിസ്ത്യൻസ് ബാർ ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് നമുക്ക് അറിയത്തില്ല ഉദയം പിന്നെ ഇവിടെ നേരത്തെ കള്ള കച്ചവടമൊക്കെ ക്രിസ്ത്യനക്ക് ഉണ്ടായിരുന്നു അതെല്ലാം ഉദയം പോലെ സൂര്യ ദിവസം പിന്നെ ഇടക്കാലം കൊണ്ട് വീണ്ടും പഴയ തിന്മകള് ക്രൈസ്തവ സഭയെ നമുക്ക് എല്ലാ ബിസിനസ്സും ചെയ്യാൻ പറ്റത്തില്ല എല്ലാ ബിസിനസ് എല്ലാ ബിസിനസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഒരു ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ ഒന്നെങ്കിൽ ഞാൻ ആ ബിസിനസ്സുമായിട്ട് പോയിട്ട് സഭയിൽ നിന്ന് പോയിട്ട് ചെയ്യാം സഭയുടെ അകത്തുകൊണ്ട് നിനക്ക് വേറെ കച്ചവടം നടക്കത്തില്ല അത് സിമ്പിളല്ലേ ഞാൻ എൻ്റെ പ്രവർത്തക എല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷനേ ഉള്ളൂ ഒന്നെങ്കിൽ സഭയിൽ നിന്ന് പോവുക അല്ലെങ്കിൽ സഭയുടെ നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള മ് ലേച്ഛമായ ലാഭങ്ങൾ ഒഴിവാക്കുക ലാഭം കിട്ടുന്ന എന്തെല്ലാം കാര്യങ്ങൾ ലോകത്തോണ്ട് ആ ചിലത് മ്ലേച്ഛമായിരിക്കും സുവിശേഷ വിഹിതമായിരിക്കത്തില്ല സുവിശേഷ വിഹിതമായിരിക്കത്തില്ല അത് നിലപാട് തന്നെയാണ് സുവിശേഷ വിഹിതമായ നിലപാടാണത് അത് അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അതാണ് ഈശോ പറയുന്നത് നല്ല വൃക്ഷം നല്ല ഫലങ്ങൾ കഴിയും ചീത്തവൃക്ഷം ചീത്ത ഫലങ്ങൾ എൻ്റെ പകൽ ഇതെല്ലാം ഈശോ പറഞ്ഞ കാര്യങ്ങളാണ് ഇതുപോലെ ജീവിക്കാൻ നല്ല ഭക്ഷണം നല്ല ഫലം തരും എന്ന് പറഞ്ഞില്ലേ നല്ല ഫലങ്ങൾ പുറപ്പെടുവനം ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരെ നമുക്ക് ചുറ്റുമുണ്ട് അവരാണ് നമ്മുടെ ഭീഷണി അല്ലാതെ ഭീഷാതല്ല ഭീഷണി അപ്പം അതുകൊണ്ട് തന്നെ അത് സാധിക്കുന്ന കാരണം തന്നെ നന്മയുള്ളവരെ നന്മ സാധിക്കുമെന്നുള്ളത് അത് അനായാസമാണെന്നുള്ളത് എൻ്റെ തെളിവാണത് അപ്പൊ അത് അത്ര നന്മ ചെയ്ത് ജീവിക്കുന്നു പറയണത് സുവിശേഷ ജീവിക്കുക എന്ന് പറയുന്നത് കർത്താവിന്റെ കൃപയിൽ അധ്യക്ഷിതമായത് അത് ആശ്രയി ജീവിക്കുന്നവർക്ക് അത് സാധ്യമാണ് അസാധ്യമായ നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക